ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഗ്യാസ് സ്റ്റൗവിലെ ഫ്ലെയിമിൻ്റെ ഒരു പ്രോബ്ലത്തിനെ കുറിച്ചാണ് കേട്ടോ video ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം എല്ലാവർക്കും അറിയായിരിക്കാം, പക്ഷേ എനിക്ക് സക്സസ് ആയി. അപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി പറയാണ് കേട്ടോ. പലവരും ചെയ്ത് ചിലപ്പോൾ സക്സസ് ആയിട്ടുണ്ടാകും, ചിലവർക്ക് ആയിട്ടുണ്ടാവില്ല അല്ലേ. അപ്പോൾ അത് പല പ്രശ്നങ്ങളും കാരണമാകാം. അപ്പോൾ എനിക്ക് എന്താ പറയുക, ഞാൻ പലതവണ ചെയ്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് സക്സസ് ആയില്ല. ഇത്തവണ ചെയ്തപ്പോൾ സക്സസ് ആയിട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ video ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും video അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞടുപ്പിലെ ഫ്ലെയിം ഉണ്ടല്ലോ, 2-3 മാസമായിട്ട് എന്താ പറയുക തീരെ കത്തത്തേ ഇല്ല കേട്ടോ. അപ്പോൾ എനിക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടുണ്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്താണ് കേട്ടോ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ നമ്മൾ youtube ഇലൊക്കെ സെർച്ച് ചെയ്തിട്ട് നോക്കുമായിരുന്നു കേട്ടോ, അതിൻ്റെ നോബിലേക്ക് ഇങ്ങനെ എന്താ കുത്തി നോക്കുമായിരുന്നു. പക്ഷേ എന്നിട്ടും ഫ്ലെയിമൊന്നും കത്താതെയായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഗ്യാസ് റിപ്പയറിനെ വിളിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അവർ വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഗ്യാസിനെ അങ്ങോട്ട് കൊണ്ടുപോകണം, ഗ്യാസ് അടുപ്പ് അങ്ങോട്ട് കൊണ്ടുപോയാൽ അവർ നേരെയാക്കി തരുള്ളൂ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ആകെ 2-3 മാസം പിടിച്ച് ഞാൻ എന്താ പറയുക രാവിലത്തെ തിരക്കിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് കേട്ടോ. പണി തിരക്കിൽ ഈ ഒരു അടുപ്പിൽ തന്നെ നമ്മൾ കൂടുതലും ഭക്ഷണം വെക്കാൻ നോക്കും കേട്ടോ. അത് ചെറുതായിട്ടല്ലേ കത്തത്തുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ചെറുതായിട്ട് താളിക്കൽ മാത്രമേ നടക്കുള്ളൂ. പിന്നെ എന്താ പറയുക, ഇൻഡക്ഷൻ അടുപ്പുള്ളത് കൊണ്ട് കുഴപ്പമില്ല, എന്നാലും അതിൽ നമ്മൾ അധികം ചെയ്യത്തില്ല കേട്ടോ, കറണ്ട് ബില്ലൊക്കെ കൂടുതലേ അതുകൊണ്ട്. അപ്പോൾ ഇതിൻ്റെ ബുദ്ധിമുട്ട് കാരണം കുറേ ഞാനിങ്ങനെ ട്രൈ ചെയ്തു, പറ്റിയില്ല കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം എങ്ങനെയാണ് കത്തുന്നതെന്ന്. എൻ്റെ എന്താ പറയുക, കത്താതിരിക്കുന്ന ഫ്ലെയിം video എടുക്കാൻ മറന്നു. ഇപ്പോൾ കുറച്ച് നന്നായി കത്തുന്നു കേട്ടോ. ഞാൻ ചെയ്ത ശേഷമാണ് ഇങ്ങനെ കത്താൻ തുടങ്ങിയത്, അല്ലെങ്കിൽ തീരെ ഇങ്ങനെയായിരുന്നു കേട്ടോ കത്തുന്നത്. അപ്പോൾ ഞാൻ കൂട്ടി വയ്ക്കുകയാണ്. കൂട്ടി വയ്ക്കുമ്പോൾ ഇങ്ങനെയുണ്ട്. മുമ്പ് കൂട്ടി വെച്ചാൽ ഇതുപോലെ തന്നെയായിരുന്നു കേട്ടോ. ഞാൻ അതിൻ്റെ video എടുക്കാൻ മറന്നു, കാരണം ഞാൻ ചെയ്ത് സക്സസ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് കരുതിയായിരുന്നു കേട്ടോ. ചിലപ്പോൾ സക്സസ് ആയില്ലെങ്കിലോ ചെയ്തിട്ടെന്ന് പറഞ്ഞ് പിന്നെ video എടുക്കാതിരുന്നത്. അപ്പോൾ എനിക്ക് ചെയ്തപ്പോൾ സക്സസ് ആയപ്പോൾ എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി ഞാൻ ഇത് എടുത്താണ് കേട്ടോ, ഇപ്പോൾ video ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയായിരുന്നു കേട്ടോ ആദ്യം കത്തിക്കൊണ്ടിരുന്നത് ഒരു 2-3 മാസമായിട്ട്. അപ്പോൾ ഞാൻ 2-3 മാസമായിട്ട് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇടയിൽ ചെറുതായിട്ട് ശരിയായിട്ടോ. ഞാനിങ്ങനെ ട്രൈ ചെയ്തപ്പോൾ ശരിയായി. പിന്നെ വീണ്ടും പഴയ പോലെ തന്നെ കത്താൻ തുടങ്ങി കേട്ടോ. ഇതേപോലെ എന്താ പറയുക, ഫ്ലെയിം വളരെ ലോ ആയിട്ട് കത്താൻ തുടങ്ങി. അപ്പോൾ അപ്പോഴാണ് നമ്മൾ റിപ്പയറിനെ കാണിക്കാന്നൊക്കെ വിചാരിച്ച് കൊണ്ടുപോയിട്ട് കാണിച്ചിട്ട് ശരിയാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ പിന്നെ പറ്റിയില്ല, അവർ വന്നില്ല കേട്ടോ. എന്തായാലും കൊണ്ടുപോയതാണെങ്കിൽ 500 രൂപ ആയിട്ടുണ്ടാവില്ല, ചുരുങ്ങിയതൊരു 300 രൂപയെങ്കിലും വാങ്ങിക്കും ചെറിയൊരു പ്രോബ്ലം ആണെങ്കിൽ. അപ്പോൾ ഇത് എന്തെങ്കിലുമൊക്കെ അടഞ്ഞിട്ടായിരിക്കും നമ്മുടെ ഗ്യാസ് വരുന്ന പൈപ്പിൽ എന്തെങ്കിലും അടഞ്ഞിട്ടായിരിക്കും ഇങ്ങനെ ലോ ആയിട്ട് കത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ മൊബൈൽ അടുത്തായതുകൊണ്ട് ഇങ്ങനെ അധികം നേരം ഇത് കത്തിക്കുന്നില്ല, ഓഫാക്കി. അപ്പോൾ അധികം ആരും മൊബൈൽ അടുത്ത് കൊണ്ടുപോകാതിരിക്കുക നമ്മളിങ്ങനെ കത്തിക്കുമ്പോൾ. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പം എന്തോ ഭാഗ്യത്തിന് ഞാൻ തന്നെ ചെയ്തപ്പോൾ ശരിയായിട്ടോ. അപ്പോൾ ചെറിയ പ്രോബ്ലങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും, പക്ഷേ നന്നായിട്ട് സൂക്ഷിച്ച് ചെയ്യണം, ഗ്യാസാണ് അതുകൊണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് നമ്മൾ gasrepair ചെയ്യുമ്പോൾ എന്തായാലും ഗ്യാസിൻ്റെ റെഗുലേറ്റർ ഓഫാക്കണം കേട്ടോ, താഴേക്ക് ആക്കി കൊടുക്കണം. അല്ലാതെ ഒരിക്കലും നമ്മൾ ഗ്യാസിൻ്റെ അടുത്ത് പോയിട്ട് ഗ്യാസിലെ എന്തെങ്കിലും റിപ്പയർ ചെയ്യാൻ നിൽക്കരുത് ആരും. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും ഇത് റെഗുലേറ്റർ ഓഫാക്കണം. പറ്റുകയാണെന്ന് വെച്ചാൽ റെഗുലേറ്റർ താഴെ അഴിച്ച് വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ അത് ആദ്യം ചെയ്യണം കേട്ടോ. എന്നിട്ട് നമ്മുടെ ഗ്യാസ് അടുപ്പൊന്ന് ഇങ്ങനെ പൊക്കി കൊടുക്കുക കേട്ടോ. ഞാൻ ഇത് അഴിക്കാൻ മറന്നു, ബർണർ അഴിക്കാൻ മറന്നു, അതുകൊണ്ട് എല്ലാം ചാടി പോകുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് അഴിച്ച് വെച്ചിട്ട് വേണം ആദ്യം എടുക്കാൻ, അതിൻ്റെ ഓർമ്മയില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇതൊക്കെ പുറത്ത് ചാടിയത്. ഇപ്പോൾ ഇത് ഭയങ്കര ചൂടാണ്. എന്നിട്ട് നമ്മുടെ ഗ്യാസ് അടുപ്പിനെ ഒന്ന് എന്താ പറയുക ഇങ്ങനെ അടിഭാഗം മറിച്ച് കിടത്തി വെക്കുക കേട്ടോ. ഇങ്ങനെ ആക്കി വെക്കുക. നമ്മുടെ ഗ്യാസ് പോകുന്ന പൈപ്പ് ലൈനൊക്കെ കാണാൻ പറ്റും അല്ലേ? അപ്പം കണ്ടില്ലേ? അപ്പോൾ ഇവിടെ ഒരു നമ്മൾ ടോർച്ച് അടിച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു നോബുണ്ട്. ഇതിലേക്ക് ഗ്യാസ് വരുന്നത് ഇതിൽ കൂടെയാണ്. കാണുന്നുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കണ്ടില്ലേ? ഒരു ചെറിയൊരു നോബ് അവിടെ ഉണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതാ ഇവിടെ ആയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതിൽ കൂടിയാണ് നമുക്ക് ഗ്യാസ് പാസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതടിക്കുമ്പോൾ, ഗ്യാസ് ലൈറ്റ് അടിക്കുമ്പോൾ കറണ്ട് തീ കത്തുന്നത്. അപ്പോൾ നമ്മൾ അത് എന്തെങ്കിലും കരട് പോയി അതിലടഞ്ഞ് നിൽക്കുകയാണെന്ന് വെച്ചാൽ ഗ്യാസ് ചെറുതായിട്ടേ വരുള്ളൂ സൈഡിലൂടെ. അപ്പോൾ അത് നമ്മൾ എടുത്ത് കളഞ്ഞാൽ മാത്രമേ നമുക്ക് ഗ്യാസ് എന്താ പറയുക നന്നായിട്ട് ഇങ്ങോട്ട് പാസ് ചെയ്യത്തുള്ളൂ. അപ്പോൾ കാണുന്നുണ്ടാവും എല്ലാവരും. മറിച്ച് നോക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. രണ്ട് അടുപ്പിലുണ്ടാവും, എല്ലാ അടുപ്പിലും ആ നോബിൽ കൂടി ചെറിയൊരു ഹോളാണ് കേട്ടോ. നമ്മുടെ സേഫ്റ്റി പിന്നിൻ്റെ അത്ര വണ്ണം പോലും ഇല്ല, അതിനേക്കാളും ചെറുതാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു സേഫ്റ്റി പിൻ എടുക്കുകയാണെന്ന് വെച്ചാൽ അത്ര ഇതില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്ക് ഞാൻ ചെയ്തപ്പോൾ സക്സസ് ആയില്ല സേഫ്റ്റി പിൻ എടുത്തിട്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതിനേക്കാളും തിന്നായിട്ടുള്ള വയർ, നമ്മൾ കോപ്പർ വയറൊക്കെ ഉണ്ടെങ്കിൽ അതാണ് കുറച്ചുകൂടെ നല്ലത്. എൻ്റെ കയ്യിൽ കോപ്പർ വയർ ഉണ്ടായിരുന്നില്ല കേട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഇതൊരു ബ്രഷാണ് കേട്ടോ, മെഷീനിലൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ യൂസ് ചെയ്യുന്ന ബ്രഷാണ്. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെ ഞരമ്പ് പോലത്തെ വയറാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് പറിച്ചെടുത്തു ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് കുറച്ച് നല്ല ലോങ് ആയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലത്, ചെറുതെടുക്കാൻ പാടില്ല കേട്ടോ. ഇതിപ്പോൾ കുറച്ച് ലോങ് ആണ്. അപ്പോൾ ഞാൻ ഇതുപോലത്തെ നമുക്ക് പിടിക്കുമ്പോൾ കുറച്ച് സ്ട്രോങ് ആയിരിക്കണം, വളയുന്നതായിരിക്കണം, പക്ഷേ സ്ട്രോങ് ആയിരിക്കണം. അല്ലാതെ ഇങ്ങനെ കുത്തനെയുള്ളത് എടുക്കാൻ പാടില്ല, ചിലപ്പോൾ അത് കിടക്കാൻ സാധ്യതയില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ളത് എടുത്തിട്ട് നമ്മൾ ഈ നോബിൽ കൂടെ ഇത് കണ്ടില്ലേ, ഈ നോബിൽ കൂടെ കാണുമെന്നറിയില്ല. അപ്പോൾ നമുക്ക് ഈ നോബിൽ കൂടെ 2-3 തവണ ഒന്ന് കുത്തിയെടുക്കുക കേട്ടോ. അങ്ങനെ കുറേ ദൂരം കടത്തുക, അതിൻ്റെ നോബിലേക്ക് പോകുന്ന അത്രത്തോളം നമ്മൾ കടത്തി കൊടുക്കുക. മൊബൈൽ കയ്യിൽ പിടിച്ചിട്ടാണ് എടുത്തത്, അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഇത് കാണിക്കാൻ പറ്റുന്നില്ല. അത് ചെറിയ ഹോളാണ്, ഒന്നുകൂടെ കാണിച്ചു തരാം. ആർക്കെങ്കിലും ഇതവിടെ കാണാൻ പറ്റും നിങ്ങൾ തിരിച്ച് പിടിച്ചപ്പോൾ കണ്ടോ, ഇപ്പോൾ പോകുന്നുണ്ട് കണ്ടില്ലേ, ഇതാ പോയിട്ടുണ്ട്. എത്രത്തോളം പോകാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ഇതാ ഇതിപ്പോൾ ഇങ്ങനെ പോയിട്ടുണ്ട്, സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട് കണ്ടില്ലേ. എത്രത്തോളം അകത്തേക്ക് കടത്തും അത്രത്തോളം കടത്തിയിട്ട് 2-3 പ്രാവശ്യം ഒന്ന് കടത്തി വിടുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ തിരിച്ചു കൊടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ എന്തെങ്കിലും ചെറിയ ചെറിയ കുഞ്ഞു പൊടിയായിരിക്കും. അപ്പോൾ നമ്മൾ പാലൊക്കെ അധികം ഈ കുഞ്ഞടുപ്പിലല്ലേ കാച്ചാറുള്ളത് പാല് ഇങ്ങനെ. അപ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ പൊന്തി വരാനൊക്കെ സാധ്യതയുണ്ട്. ഞാൻ ആണ് കേട്ടോ ചെയ്യുന്നത്, പാല് അധികം ചെറിയ അടുപ്പിലാണ് വെച്ച് എന്താ കാച്ചെടുക്കുക. അപ്പോൾ അതുകൊണ്ട് കുറേ നേരം ഞാൻ പിടിച്ച് തിരിച്ചു അപ്പോൾ എന്നിട്ട് ഇപ്പോൾ ഇങ്ങനെ എടുക്കുക. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് വയറിങ്ങനത്തെ സോഫ്റ്റ് വയറുകൾ ചെറിയ ഇങ്ങനെ വയറുകളാകുമ്പോൾ തിന്നായിട്ടുള്ള വയറുകളാകുമ്പോൾ കുറച്ചുകൂടെ ഫ്ലെക്സിബിൾ, പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സ്ട്രോങ് ആയിരിക്കാൻ പാടില്ല, ചിലപ്പോൾ ഉള്ളിൽ കിടക്കാൻ സാധ്യതയില്ല. അപ്പോൾ ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വളയാൻ പറ്റുന്നുണ്ടല്ലോ, അങ്ങനത്തെ ആകുമ്പോൾ കുറച്ചുകൂടി കുഴപ്പമില്ല. ചെറിയ വയറാണ് കേട്ടോ അങ്ങനത്തെ. അപ്പോൾ എന്താ പറയുക, ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടില്ലേ നന്നായിട്ട് കത്തുന്നുണ്ട്. എൻ്റെ വളരെ ലോ ആയിരുന്നു. ഞാൻ ഒന്നുകൂടെ പറയണം, വീണ്ടും വീണ്ടും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്താൽ ചെറിയ ചെറിയ പ്രോബ്ലം, ഇങ്ങനെ കത്തുന്ന പ്രോബ്ലംസ് ഒക്കെ മാറിക്കിട്ടും. എന്തായാലും ഇങ്ങനെ റിപ്പയറിനൊക്കെ വിളിക്കുകയാണെന്ന് വെച്ചാൽ ഏകദേശം ഒരു 500 അല്ല 300 രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ പറ്റും നമുക്ക് വീട്ടിൽ തന്നെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുകയാണെന്ന് വെച്ചാൽ കേട്ടോ. പക്ഷേ എന്താ ഒരു കാര്യം എന്ന് വെച്ചാൽ റെഗുലേറ്റർ ഓഫ് ആക്കാതെ ആരും ചെയ്യരുത്. പിന്നെ മൊബൈലൊക്കെ അടുത്ത് വെക്കരുത്. അപ്പോൾ ഗ്യാസ് ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ടോർച്ചായിട്ട് ഉപയോഗിക്കാൻ പാടില്ല മൊബൈൽ, അല്ലാതെ വേറെ നമ്മൾ സാധാ ടോർച്ച് ഉണ്ടല്ലോ അതടിച്ചിട്ട് നോക്കിയിട്ട് ചെയ്യുക, പതുക്കെ ചെയ്യുക. അപ്പോൾ സൂക്ഷിച്ച് ചെയ്യണം. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ എനിക്ക് എന്താ പറയുക, എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം പെട്ടെന്ന് ശരിയായിട്ടോ ഏട്ടൻ ചില സമയത്ത് പറയും ഒഴിവുണ്ട് നമ്മൾ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. റിപ്പയറിന് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് കൊടുക്കണം, ഇങ്ങോട്ട് വരില്ല അവർ, അപ്പോൾ കൊണ്ട് കൊടുക്കണം, നമ്മുടെ പണിയൊക്കെ ഒരുങ്ങിയിട്ട് കൊണ്ട് കൊടുക്കാന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. എന്തോ ഭാഗ്യത്തിന് ശരിയായിട്ടോ. അപ്പോൾ വേറെ വലിയ അടുപ്പും കാണിച്ചു, വലിയ അടുപ്പ് ഇങ്ങനെ കത്തുന്നുണ്ട് കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ ഇതൊരു ചെറിയൊരു video ആണ്, ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ആകട്ടെ എന്ന് പറഞ്ഞ് ഞാൻ video ചെയ്താണ് കേട്ടോ. കാരണം കത്താത്ത ലോ ഫ്ലെയിമിലുള്ള ഞാൻ video എടുത്തില്ല, കാരണം ഇത് സക്സസ് ആയതുകൊണ്ട് മാത്രം ഞാൻ നിങ്ങൾക്ക് കാണിക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഈ video ഇപ്പോൾ ചെയ്തത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ. ഇപ്പോൾ video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.